Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേതൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു മാലയാണ്. അപ്പം കസ്റ്റമർ ഫോട്ടോയാണ് അയച്ചു തന്നേക്കുന്നത്. അപ്പം അതുപോലത്തെ ഒരു മാല ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇതാണ് കേട്ടോ കസ്റ്റമർ അയച്ചു തന്ന മാലയുടെ ഫോട്ടോ.
സാധാരണ ഒരു പേളിൻ്റെ മാല തന്നെയാണ്. ഇതിനു മുമ്പ് ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പം എങ്കിലും ഇപ്പം ഓർഡർ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളെയും കൂടി കാണിച്ചുകൊണ്ടൊന്ന് ചെയ്യാമെന്ന് കരുതി. White Pearl വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. കുറച്ച് ഇച്ചിരി വലിയൊരു പേളാണ്, നല്ല പേളാണ്. അപ്പം അത് വെച്ചാണ് നമ്മൾ ഈ ഒരു മാല ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ബീഡ്സിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഗോൾഡോ മറ്റ് ബീഡ്സുകളോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം സെയിം ഈ ഒരു ബീഡ്സ് മാത്രം ഇട്ടാണ് നമ്മൾ ഈ ഒരു മാല ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അത് ചെയ്തു തുടങ്ങാം. ഓക്കെ, അപ്പം നമ്മൾ അതിനാവശ്യമുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഗിയർ വയറാണ്. അപ്പം ഈ ഒരു സിൽവർ ഗിയർ വയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഗിയർ വയറിൻ്റെ ലോക്കാണ്. അപ്പോൾ ത്രീ മണി സിൽവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കണ്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു ഹൂക്കാണ്, ബാക്കിൽ ഒരു ഹൂക്കും. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ഫിഷ് ഹൂക്കാണ് ബാക്കിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഒരു മാല ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം നമുക്കത് ചെയ്ത് തുടങ്ങാം. അപ്പം നമ്മൾ ആദ്യം നമ്മൾ നമ്മുടെ എത്രയാണോ നീളം വരുന്നത് ഏകദേശം നമ്മളൊരു അളവെടുക്കണം. നമുക്ക് ഇത്രയും വേണ്ട, കഴുത്ത് ചുറ്റി നിന്നാൽ മതി. എങ്കിലും നമ്മൾ ഇത്രയും നമ്മൾ എടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഈ ഒരു ത്രീ മണി നമുക്കങ്ങോട്ട് കൊരുത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ചെയിൻ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇത് ഈ ഒരു ഗിയർ വയർ നമ്മൾ തിരിച്ച് ഈ ത്രീ മണി കൂടെ നമ്മളൊന്ന് കയറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് വലിക്കണം. അപ്പോൾ അത് നന്നായിട്ടത് ടൈറ്റ് ആവും. ഓക്കെ, എന്നിട്ട് നമ്മളിത് ആ ത്രീ മണി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു മുത്തങ്ങ് കൊരുത്ത് കൊടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് മുത്താകുമ്പോഴത്തേക്കും നമ്മുടെ അളവിനുള്ള മുത്താവും. കണ്ടോ?
അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാല ഇതാ തയ്യാറായി കഴിഞ്ഞു. അപ്പം നമ്മൾ നല്ല അടിപൊളി സാരിയെല്ലാം എടുത്തിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ വിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്കിതിൻ്റെ ബാക്ക് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, അപ്പം നമ്മൾ മൊത്തം മുത്തും കൊരുത്ത് കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ത്രീ മണി നമ്മൾ കൊരുത്ത് കൊടുക്കണം, നേരത്തെ ചെയ്തതുപോലെ. ത്രീ മണി ഇട്ടിട്ട് നമ്മളിതാണ് ഫിഷ് ഹുക്ക് അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ത്രീ മണിയുടെ ആ ഒരു ഒരു ഗിയർ വേർ നമ്മൾ ടൈറ്റായിട്ട് നമ്മൾ വലിക്കും, കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മാല. അപ്പോൾ ഈ മാല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
അപ്പം നമ്മളിന്നിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന ഈ ഒരു മാലയെന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ള നല്ലൊരു റോയൽറ്റി തോന്നിക്കുന്ന ഒരു മാലയാണ്. നല്ല ക്വാളിറ്റി ബീഡ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇത് സെയിലുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ.